നസ്കൻ കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന് മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ ഇന്നലെ ഡൽഹിയിൽ പോയി വലിയ സമരം നടത്തി ജന്തർ മന്ദിറിലെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെയൊക്കെ വിളിച്ചെങ്കിലും ആരും എത്താത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു പക്ഷേ ഒടുവിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മാനും എത്തി മാനം രക്ഷിച്ചു എന്നാൽ വാക്കുകൾ കൊണ്ടുപോലും മോദിയെയും കേന്ദ്ര സർക്കാരിനെയും വേദനിപ്പിക്കരുതേ എന്ന വാശി പിണറായിക്കുണ്ടായിരുന്നു അത്ര സൂക്ഷ്മതയോടെയാണ് പിണറായി പ്രസംഗം പറഞ്ഞത് ആകപ്പാട് എഴുതി വെച്ച പ്രസംഗം നോക്കി കുറെ കേന്ദ്ര അവഗണനയുടെ കണക്ക് വായിച്ചതല്ലാതെ രാഷ്ട്രീയമായ ഒരു വിമർശനവും ഉയർത്താതിരിക്കാൻ ബോധപൂർവം ശ്രമിച്ചു പിണറായി മാത്രമല്ല സംസാരിച്ച ആരും തന്നെ കേന്ദ്ര സർക്കാരിനെതിരെയോ ബി ജെ പിക്ക് ആർ എസ് എസിനെതിരെയോ ആഞ്ഞടിച്ചില്ല കണക്ക് അവതരിപ്പിച്ചുകൊണ്ട് ആശയക്കുഴപ്പം സൃഷ്ടിച്ച് പ്രസംഗിച്ചു പിണറായി പ്രസംഗം മുഴുവൻ പരിശോധിച്ചാൽ അദ്ദേഹം പറഞ്ഞ കണക്കിൽ പോലും അവ്യക്തതയുണ്ട് ഈ സമരം കൊണ്ട് പിണറായി ദേശീയ പ്രതിപക്ഷ നേതാവായി കേരളത്തിലെ അന്തം കമ്പികളൊക്കെ പിണറായി ഫാനായി വീണ്ടും വന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അങ്ങനെയല്ല സംഭവിച്ചത് ഈ സമരം കേന്ദ്ര സർക്കാരിനെ പ്രകോപിപ്പിക്കുക തന്നെ ചെയ്തു അതുകൊണ്ടാണ് ഇന്നലെ രാജ്യസഭയിൽ ധവളപത്രം അവതരിപ്പിച്ചുകൂടെ കേരളത്തിന്റെ കാര്യം എടുത്തു പറഞ്ഞുകൊണ്ട് നിർമ്മല സീതാരാമൻ പിണറായിയുടെ കണക്കിനെക്കാൾ സി പി എമ്മുകാർക്ക് പോലും വിശ്വാസം ധനമന്ത്രി രാജ്യസഭയിലാണ് ധനമന്ത്രിയുടെ പ്രസംഗം ഇങ്ങനെയായിരുന്നു കണക്ക് അവതരിപ്പിച്ചത്യൂഷൻ ബിറ്റ്വീൻഡ് ഫോർട്ടീൻ

2014 to 24, only up to December 2023, 1, 50, 140 crores. Kerala. The percentage change is 224% increase. That is tax devolution, sir. Grants and aid and this is open for anyone to see. transfer or all, all, there, reserve bank is monitoring and publicly government of kerala can release the figure. is this received or not? so, i am not just giving a number which cannot be verified. it's been received. grants in aid from government of india, 2004 to 14, 25,629.7 crores. 10 years between 2004 and 14. 2014. 2014 to 24, Prime Minister Modi, government NDA grants an aid from government of India to Kerala compared to 25,000 something in these 10 years. 143,117 crores. So compared to 10 years of UPA. Nine years of NDA, 458% increase or 5.58 times increase. So that's aid, grants in aid. Sir, release under the special assistance to states for capital expenditure, which we commenced from 2020-21 because of post-COVID, as I said, we are also having capital expenditure uh, funding given to states. 50 year interest free. 2020, 2021, the first year when we started post COVID, 82 crores. 21, 22. And this, no finance commission has asked me to do. Finance commission has not said you have to give money to the states for capital expenditure. No. Because the recovery of the economy and sustaining the growth of the economy was very high priority, and Prime Minister's guidance to me was you should give money for the states to do their own. Projects and therefore the first year was 82 crores to Kerala, the second year 21 22 was 239 crores, 22 23 is 9, 1903 crores. So, all this has been released, Kerala received all this. In addition, rupees 18,087 crore have also been provided as additional borrowing to the state. സത്യം പറഞ്ഞാൽ മുൻ സർക്കാരുകളെക്കാൾ കൂടുതൽ സജീവമായി കേരളത്തെ സഹായിച്ചിരുന്നത് കേന്ദ്ര സർക്കാരാണെന്നും ഇതിലൊരു വിവേചനവും ഇല്ലെന്നും സംസ്ഥാനങ്ങളെ സഹായിക്കാൻ കേന്ദ്ര സർക്കാരിന് ചില മാനദണ്ഡങ്ങൾ ഉണ്ട് എന്നും വ്യക്തമായതും ജനങ്ങളുടെ സംശയമാറിയതും നിർമ്മലാ സീതാരാമന്റെ പ്രസംഗത്തോടെയാണ് ഇതിനു മുൻപ് നിർമല സീതാരാമൻ വിശദീകരണമൊക്കെ നൽകി സർക്കാരിന്റെ വാദം പൊളിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും വ്യക്തമായി രാജ്യസഭയിൽ തന്നെ റിപ്പോർട്ട് കൊടുത്തതോടെ അന്തം കമ്മികൾ പോലും വാവൊളിച്ചു നിൽക്കുകയാണ് പലതരത്തിലാണ് കേന്ദ്ര സഹായം ഉണ്ടാവുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് നികുതി വിഹിതമാണ് കേന്ദ്രത്തിന്റെ നികുതിയിൽ കേരളത്തിന് കൊടുക്കുന്ന വിഹിതം രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെ പത്ത് വർഷം നീണ്ട യു പി എ സർക്കാരിൻ്റെ കാലത്ത് നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി മൂന്ന് കോടി മാത്രമാണ് കേരളത്തിന് വിഹിതം കൊടുത്തതെങ്കിൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തി മൂന്ന് വരെ ഇരുപത്തി മൂന്ന് ഡിസംബർ വരെ ഒരു ലക്ഷത്തി അൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി കൊടുത്തു എന്ന് പറയുമ്പോൾ ഏതൊരു മൂന്നിരട്ടിയിൽ അധികമാണ് ഓർക്കണം ഇതിനുള്ള വരുമാന വർധനം കേരളത്തിൽ ഉണ്ടായിട്ടുമില്ല അല്ലെങ്കിൽ കേരളത്തിൻ്റെ നികുതി വരുമാനം കൂടി കരുതുകയില്ല കേരളത്തിന് അങ്ങനെ കാര്യമായി നികുതി വരുമാനം ഒന്നും കൂടുന്നില്ല കാരണം കേരളത്തിൽ വ്യവസായങ്ങളില്ല ഈ മൂന്നിരട്ടി നികുതി വിഹിതം കൊടുത്തിട്ടാണ് പറയുന്നത് കേന്ദ്ര അവഗണന എന്നത് ആദ്യത്തെ വാദം പൊളിച്ചടുക്കിയത് അങ്ങനെയാണ് രണ്ടാമത്തേത് കേന്ദ്ര ഗ്രാന്റ് ആണ് ഈ കേന്ദ്ര ഗ്രാന്റ് എന്ന് പറയുന്നത് സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക സ്ഥിതി നോക്കി കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന സഹായമാണ് ഇത് ഇരുപത്തിയായിരത്തി അറുനൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് പത്ത് വർഷം നീണ്ട യു സർക്കാരിന്റെ ഭരണകാലത്തെങ്കിൽ മോദി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് കോടി കൂടി എത്ര ഇരട്ടിയാണെന്ന് നോക്കുക ഇരുപത്തി അയ്യായിരം കോടിയാണ് ഒരു ലക്ഷത്തി പതിനോരായിരം കോടിയായി ഉയർന്നത് ആ കണക്കും പൂർണ്ണമായും പൊളിച്ചടുക്കി ഇത് കൂടാതെയാണ് അൻപത് വർഷം നീണ്ട പലിശരഹിത വായ്പ പലതവണയായി കേരളത്തിന് കേന്ദ്രം കൊടുത്തത് അത് കോവിഡിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനങ്ങൾക്ക് പലിശരഹിത വായ്പ കൊടുത്തിരുന്നു അങ്ങനെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് എൺപത്തിരണ്ട് കോടി മാത്രം കൊടുത്തു പിറ്റേ വർഷം ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ ഇരുന്നൂറ്റി മുപ്പത്തി കോടിയായി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് കോടി ഇതൊക്കെ പലിശരഹിത വായ്പയാണ് അൻപത് വർഷം കഴിഞ്ഞ് തിരിച്ചടച്ചാൽ മതി ഇതൊന്നും വായ്പ പരിധിയിൽപ്പെടുത്തി എന്ന് തോന്നുന്നില്ല കേന്ദ്ര സർക്കാർ ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ല ഇത് കൂടാതെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി വർഷത്തിൽ കേരളം അർഹിക്കുന്നതിനേക്കാൾ പതിനെട്ടായിരത്തി എൺപത്തി ഏഴ് കോടി രൂപ വായ്പയും കൊടുത്തു എന്ന് പറയുന്നുണ്ട് വായ്പ പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അതായത് കേരളത്തിന് അർഹതമായതെല്ലാം കൊടുത്തിരിക്കുന്നു ആകെപ്പാട് പരാതിയുള്ളത് യു ജി സി ഗ്രാന്റ് അടക്കം സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത് ഏതാണ്ട് ഏഴായിരത്തി ഇരുന്നൂറ് കോടി കിട്ടാനുണ്ട് പറയും അത് ശരിയാണ് അത് കൃത്യമായി കണക്ക് കൊടുക്കുന്നില്ല പിണറായി വിജയൻ വിചാരിക്കുന്നതും കെ എൻ ബാലഗോപാൽ വിചാരിക്കുന്നതും ഞങ്ങൾ ചെയ്യുന്നത് പോലെ ഞങ്ങൾ ചുമ ആ തൊണ്ടുകടലാസിൽ എഴുതിയിട്ട് പരസ്പരം വീതിച്ചെടുക്കും അങ്ങനെയല്ല ഇത് വലിയൊരു രാജ്യത്തിന്റെ അനേകം സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന വിഹിതവും ചെലവും ഇതിനൊക്കെ കണക്കുണ്ട് കൃത്യമായ ഓഡിറ്റിംഗ് ഉണ്ട് ഈ ഓഡിറ്റിങ്ങും കണക്കും കൊടുത്താൽ മാത്രമേ കിട്ടൂ ഇത് കൊടുക്കാത്തത് കൊണ്ട് കൃത്യമായ പ്രൊപ്പോസൽ കൊടുക്കാത്തത് കൊണ്ട് ഏഴായിരത്തി ഇരുന്നൂറ് കോടി നിഷേധിച്ചു സംബന്ധിക്കുന്നുണ്ട് പലതിന്റെയും സമയം വൈകിപ്പോയി സമയത്ത് കൊടുത്തില്ല നിങ്ങളുടെ പിടിപ്പുകേടാണ് ഇപ്പോഴും കൃത്യമായി കണക്ക് കൊടുത്താൽ ബില്ല് കൊടുത്താൽ പ്രപ്പോസല് കൊടുത്താൽ കിട്ടുന്ന പണമുണ്ട് അത് ഉണ്ടാക്കാൻ അറിയില്ല അതുണ്ടാക്കിയാൽ അത് ചെലവാക്കണം എന്ന ബാധ്യതയുണ്ട് അതിനല്ല കണക്കിൽപ്പെടുത്താതെ വാങ്ങുന്നതിന് കാര്യം വീതിച്ചെടുക്കാറാണ് ഇപ്പോൾ കേന്ദ്രവിരുദ്ധ സമരത്തിന് വേണ്ടിയും ഖജനാവിന് കോടി മുടക്കി കാണും ഇത്തരത്തിൽ നിയമവിരുദ്ധമായി ചെയ്യുന്ന പ്രവർത്തി അനുകൂലിക്കാത്തതുകൊണ്ടാണ് എന്തായാലും വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്ന അവസ്ഥയിലാണ് വാസ്തവത്തിൽ ഈ സമരം എന്ന് പറയേണ്ടി വരും കാരണം ഈ സമരം യഥാർത്ഥത്തിൽ കണ്ണു തുറപ്പിച്ചത് കേന്ദ്ര അവഗണനയെന്ന് നുണ പൊളിക്കുന്നതിനാണ് നിവൃത്തികെട്ട് മോദി വിരുദ്ധരായ കേന്ദ്രവിരുദ്ധരായ പ്രതിപക്ഷത്തിന് പോലും ഇത് ശരിവയ്ക്കേണ്ടി വന്നു എന്തായാലും രാജ്യസഭയിൽ കേന്ദ്ര സർക്കാരിന്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ സാമ്പത്തിക നേട്ടങ്ങളുടെ ധവളപത്രവും അവതരിപ്പിച്ചാണ് നിർമ്മലാ സീതാരാമൻ കയ്യടി വാങ്ങിയത് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലെത്തുമ്പോൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ലോകത്തെ പതിനൊന്നാമത്തെ സമ്പദ് വ്യവസ്ഥയാണെങ്കിൽ ഇപ്പോൾ അഞ്ചാമത്തേതായി മൂന്നാം സർക്കാർ അധികാരത്തിൽ വരുന്നതോടെ മൂന്നാമതെത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് ജർമ്മനിയെയും ജപ്പാനേയും മറികടന്ന് മൂന്നാമതെത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് ധവളപത്രം മുമ്പോട്ട് പോകുന്നത് ഏതു തരത്തിൽ സാമ്പത്തിക മേഖലയിൽ വളർച്ചയുണ്ടായി ബാങ്കിങ് മേഖലയിലൊക്കെ മാറ്റം എന്ന് പറയുന്നത് ആറ് പോയിന്റ് ആറു ലക്ഷം കോടി വായ്പ കൊടുത്തിരുന്ന ബാങ്കിങ് മേഖല മുപ്പത്തി ഒൻപത് ലക്ഷം വായ്പ കൊടുക്കുന്ന അവസ്ഥയിലേക്ക് മാറി നമ്മളീ കിട്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുമ്പോഴും വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത് ദേശീയപാതാ വികസനം മാത്രം ഒരു ഉദാഹരണമാണ് ഒരു ദിവസം ശരാശരി പന്ത്രണ്ട് കിലോമീറ്റർ ദേശീയപാത പൂർത്തിയായിരുന്നപ്പോൾ ഇപ്പോൾ ഇരുപത്തെട്ട് കിലോമീറ്ററാണ് മൂന്നിരട്ടിയിലേറെയാണ് ഒരു ദിവസത്തിൻ്റെ എന്ന് പറഞ്ഞത് അങ്ങനെ അടിസ്ഥാന മേഖലയിലും സാമ്പത്തിക മേഖലയിലും തൊഴിൽ മേഖലയിലും ഫൈനാൻഷ്യൽ മേഖലയിലുമൊക്കെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നുകൊണ്ടാണ് ബി ജെ പി സർക്കാർ മുമ്പോട്ട് പോകുന്നത് ഇതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ വെച്ചാണ് അവർ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്